തിരംഗ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് പത്ത് ഞായറാഴ്ച നമ്മുടെ സൂറത്തിലെ തിരംഗ യാത്ര ആണ്. അതായത് തിരംഗ യാത്ര എല്ലാ വർഷവും ഉണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും തിരംഗ യാത്ര, അതായത് നമ്മുടെ പതാക, നമ്മളെ എന്താ പറയുന്ന റാലി എന്ന് പറയില്ലേ, അതേപോലാണ് ഇവിടുത്തെ. അങ്ങനെ അടുത്തുള്ള എല്ലാ ബിൽഡിങ്ങുകളിലും ത്രിവർണ പതാകകൾ പറത്തിക്കൊണ്ട്, അതായത് കെട്ടി, അങ്ങനെ ഏകദേശം ഒരു രണ്ട് കിലോ രണ്ടര കിലോമീറ്ററോളം വരുന്ന ഒരു തിരംഗ യാത്രയാണിത്. ഇതിൽ പ്രധാനമായിട്ടും പങ്കെടുക്കുന്നത് ഇവിടുത്തെ സി എമ്മും അതുപോലെ തന്നെ, അങ്ങനെ അറിയാമല്ലോ, അതിപ്പോൾ സി എം ഇല്ലാത്ത ഒരു പരിപാടിയില്ലല്ലോ. അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ഒരു യാത്രയിലെ പബ്ലിക്കാണ്. പബ്ലിക് പല ഭാഗത്തു നിന്നും വന്ന് അവരുടെ ബൈക്കുകളിലും കാറുകളിലും എല്ലാമായിട്ടുള്ള ആ ഒരു ഷോയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും എടുക്കാനുള്ള നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഇന്നത്തെ സെറ്റപ്പുകൾ മാത്രമാണ് എടുക്കുന്നത്. ഇതാണ് ഇവിടുത്തെ മെയിൻ ജംഗ്ഷൻ, ഷ്മിഡൻ സർക്കിൾ. ഈ സർക്കിളിലാണ് എല്ലാ വർഷത്തെയും എല്ലാ പൊതുപരിപാടികളിലും നടക്കുന്നത്. ഈ ഒരു ഇതാണ് വൈ ജംഗ്ഷൻ എന്ന രീതിയിലും അറിയപ്പെടാറുണ്ട്. ഷ്മിട്ടൺ എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ഷ്മിട്ടൺ ഫാക്ടറിയുടെ, അതായത് ഷ്മിട്ടൺ ചോക്ലേറ്റ് കമ്പനിയുടെ സർക്കിളാണിത്. അവരാ അവിടെ നിന്നാണ് ഈ സർക്കിൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സർക്കിളിനെ ഷ്മിഡൻ സർക്കിൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് രാജൻസ് ഗ്രൂപ്പിൻ്റെ തന്നെ ഒരു വേർട്ടിക്കലായ ഷ്മിട്ടൺ. ഇതാണ് ഇവിടുത്തെ വൈ ജംഗ്ഷൻ. ഇവിടെ നിന്നും ഒന്ന് ഇതാ ഈ കാണുന്നതിന് ചോക്ലേറ്റ്. അപ്പം അത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്ററോളം പോയതിന് ശേഷം അവിടെ നിന്നൊരു യു ടേൺ അടിച്ച് വീണ്ടും ഇതേ സ്ഥലത്ത് വന്ന് തീ നിർത്തുകയാണ്. മെയിനായിട്ട് ഇപ്പോൾ കാണുന്ന തിരംഗ, അതായത് ആ പോളിൽ കാണുന്ന ഫ്ലാഗ് നേരത്തെ അതിപ്പോൾ കാണാമല്ലോ നമുക്കത് കെട്ടിയിട്ടുണ്ടെങ്കിലും ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഈ ഫ്ലാഗ് ഉയർത്തുന്നത് തന്നെ ഒരു വലിയ ചടങ്ങാണ് ഇവിടെ. അപ്പോൾ അന്ന് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ശരി, ബായ്. സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അതായത് കൂടുതൽ സൂറത്തിലെ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ കൂടുതലായിട്ടുള്ള ചെയ്ത വീട്ടിലുള്ള വീഡിയോകൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ചാനലിൽ കയറി കണ്ടാൽ മാത്രം മതിയാകും. അതുവരേക്കും bye bye, thank you. Mallu from Gujarat.